വടാട്ടുപാറയിൽ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. മരിച്ചത് ആലുവ സ്വദേശികൾ. വടാട്ടുപാറ ഭാഗത്ത് ഇടമലയാർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് രണ്ടുപേർ മരിച്ചു. വെങ്ങാട്ടുശ്ശേരി വടക്കേ തലക്കര സിദ്ദിഖ്, ഇദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകൻ ഫായിസ് എന്നിവരാണ് മരിച്ചത്. ആലുവ സ്വദേശികളാണ് ഇരുവരും. പലവൻപടി എന്ന വനമേഖലയ്ക്ക് അടുത്തായിരുന്നു സംഭവം. ഇടമലയാർ വൈദ്യുതി പദ്ധതിയിൽ നിന്ന് വൈദ്യുതി ഉൽപാദനം കഴിഞ്ഞെത്തുന്ന ജലമാണ് ഈ പുഴയിലുണ്ടാവുക. ചൊവ്വാഴ്ച പകൽ വൈദ്യുതി ഉൽപാദനമുണ്ടായിരുന്നതിനാൽ പുഴയിലാകെ വെള്ളമുണ്ടായിരുന്നു. പുഴയിലെ മൺതിട്ടയിൽ നിന്ന് ഫോട്ടോ എടുക്കാനും മറ്റും ധാരാളം ആളുകൾ എത്താറുണ്ട്. ചുഴിയും നല്ല ആഴവുമുള്ള മേഖലയാണിത്. പെട്ടെന്ന് ചുഴിയുണ്ടാവുമ്പോൾ മണൽത്തിട്ട അടർന്നു പോകും. സിദ്ദിഖും ഫായിസും നിന്ന മണൽത്തിട്ട ഇത്തരത്തിൽ അടർന്ന് ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. രക്ഷിക്കാനുള്ള ശ്രമം വിഫലമായി. ഉച്ചയ്ക്ക് രണ്ടു മണി കഴിഞ്ഞതോടെ കോതമംഗലത്തു നിന്നും ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമും നാട്ടുകാരും ചേർന്നാണ് മൃതദേഹങ്ങൾ മുങ്ങിയെടുത്തത്. News desk Kadungallur.